സമാനതകളില്ലാത്ത ശുശ്രൂഷയാണ് മതാധ്യാപക ശുശ്രൂഷയെന്നും മതാധ്യാപകർ സഭയുടെ സമ്പത്താണെന്നും മാർ ജോസഫ് പാംപ്ലാനി. ചെമ്പേരി വിശുദ്ധ മദർ തെരേസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ വിശ്വാസ പരിശീലകരുടെ റീജിയണൽ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കേണ്ടവരും വരും തലമുറയ്ക്ക് സത്യവിശ്വാസം പകർന്നു നൽകേണ്ടവരുമാണ് വിശ്വാസ പരിശീലകരെന്നും ക്രിസ്തുവിനെ അനുഭവിച്ചവർക്ക് മാത്രമേ ഈ സത്യവിശ്വാസം പറഞ്ഞു കൊടുക്കുവാൻ കഴിയുകയുള്ളൂവെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. കർത്താവിനോടൊപ്പം നടക്കുകയും പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവരാകണം വിശ്വാസ പരിശീലകരെന്നും കർത്താവിനൊപ്പം ജീവിക്കുന്ന വിശ്വാസ പരിശീലകരുടെ മുഖം എപ്പോഴും തെളിച്ചമുള്ളതും പുഞ്ചിരിക്കുന്നതും ശാന്തതയുള്ളതുമായിരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വരും തലമുറയെ വിശ്വാസത്തിലൂടെ നയിക്കേണ്ടത് ഇന്നത്തെ വിശ്വാസ പരിശീലകരാണെന്നും എല്ലാ വിശ്വാസ പരിശീലകരെയും തലശ്ശേരി അതിരൂപത വലിയ ബഹുമാനത്തോടെയാണ് കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തലശ്ശേരി അതിരൂപത ചാൻസലർ റവറന്റ് ഡോക്ടർ ജോസഫ് മുട്ടത്തുകുന്നേൽ വിശുദ്ധ ബലി അർപ്പിച്ച് സന്ദേശം നൽകി. ഡോക്ടർ അലക്സ് ജോർജ് കാവുങ്കാട്ട് ക്ലാസ് എടുത്തു. ഉച്ചകഴിഞ്ഞ് നടത്തിയ പൊതുസമ്മേളനത്തിന് വികാരി ജനറൽ മോൺസിഞ്ഞോർ ആന്റണി മുതുകുന്നേൽ അധ്യക്ഷത വഹിച്ചു. ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്ക വികാരി വെരി റവറന്റ് ഡോക്ടർ ജോർജ് കാഞ്ഞിരക്കാട്ട്, പൈസക്കരി ഫൊറാന വികാരി വെരി റവറന്റ് ഫാദർ നോബിൾ ഓണംകുളം, ചെമ്പന്തൊട്ടി ഫൊറാന വികാരി റവറന്റ് ഫാദർ ആന്റണി മഞ്ഞളാംകുന്നേൽ, ഫാദർ അമൽ ചെമ്പകശ്ശേരി, ജോയി കുരിശുകുന്നേൽ, Joseph Pullatt, Lyson Mavunkal, Jose Nettananickal, Sheen Velikkakathu, sister doctor Jonet Maria MSMI, sister Rosliya NS, deacon Sebastian Parambumuri, brother Nikhil Alappad, Mini Cyril Arakkal, Anagha Kattakkayam എന്നിവർ സംസാരിച്ചു. മീറ്റിംഗിൽ വെച്ച് 40-ലധികം വർഷം വിശ്വാസ പരിശീലന ശുശ്രൂഷ നിർവഹിച്ച അധ്യാപകരെയും 10 വർഷത്തിലധികമായി മുടങ്ങാതെ എല്ലാ ഞായറാഴ്ചയും വിശ്വാസ പരിശീലന ദൗത്യത്തിലേർപ്പെട്ട അധ്യാപകരെയും അധ്യാപക ദമ്പതികളെയും സമർപ്പിതരുടെ മാതാപിതാക്കളെയും 5-ൽ കൂടുതൽ മക്കളുള്ള വിശ്വാസ പരിശീലകരെയും അവാർഡ് ജേതാക്കളെയും ആദരിച്ചു. ചെമ്പേരി പൈസക്കരി സൺഡേ സ്കൂൾ കുട്ടികളുടെ കലാപരിപാടികൾ കോൺഫറൻസിന് മിഴിവേകി. വിശ്വാസ പരിശീലന കേന്ദ്രം ഡയറക്ടർ റവറന്റ് ഡോക്ടർ ജേക്കബ് വെണ്ണായപ്പിള്ളിൽ സ്വാഗതവും അസിസ്റ്റന്റ് ഡയറക്ടർ റവറന്റ് ഫാദർ ജോസഫ് വടക്കേപ്പറമ്പിൽ നന്ദിയും പറഞ്ഞു. ചെമ്പേരി, ചെമ്പന്തൊട്ടി, പൈസക്കരി, വായാട്ടുപറമ്പ് എന്നീ ഫൊറോനകളിലെ 40 ഇടവകകളിൽ നിന്നുള്ള 600-ഓളം വിശ്വാസ പരിശീലകർ കോൺഫറൻസിൽ പങ്കെടുത്തു.
അതിന്റെതായ തത്വങ്ങളിലൂടെ വിശ്വാസത്തെ വെല്ലുവിളിക്കുമ്പോൾ മനഃശാസ്ത്രം അതിന്റെതായ രീതിയിൽ വെല്ലുവിളി നടത്തുന്നു. രാഷ്ട്രീയ രംഗത്ത് നിരീശ്വരവാദ പ്രസ്ഥാനങ്ങൾ നമ്മുടെ തലമുറകളെ ഗ്രസിക്കുന്നു. എല്ലാ മേഖലകളിലും വിശ്വാസം നിരന്തരം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ വിശ്വാസ പരിശീലകരാവുക എന്നത് വളരെ ദുഷ്കരമായ ഒരു ദൗത്യമാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
തക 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 തൈതാരോ തൈ തൈ തൈ.
തക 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 തൈതാരോ തക തൈ തൈതാരോ തക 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 തൈതാരോ തക തൈ തൈതാരോ കണ്ണ തക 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 തൈതാരോ.
മലബാറിന്റെ ഓണം, സെഞ്ചുറിയുടെ ഓണം, സെഞ്ചുറി ഫാഷൻ സിറ്റി.